കരുനാഗപ്പള്ളി ടൗണിൽ ഉപയോഗശൂന്യമായി കിടന്ന കംഫർട്ട് സ്റ്റേഷൻ നവീകരിച്ച് നഗരസഭയ്ക്ക് കൈമാറി. മർച്ചന്റ്സ് അസോസിയേഷനാണ് കംഫർട്ട് സ്റ്റേഷൻ നവീകരിച്ചത്. 1 ലക്ഷം രൂപയോളം ഇതിനായി വിനിയോഗിച്ചു.
കരുനാഗപ്പള്ളിയുടെയും പരിസരത്തെ വ്യാപാരികളുടെയും യാത്രക്കാരുടെയും ഏറെ നാളത്തെ ബുദ്ധിമുട്ടിനാണ് കംഫർട്ട് സ്റ്റേഷൻ തുറന്നു നൽകിയതോടെ പരിഹാരമായിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നവീകരിച്ച കംഫർട്ട് സ്റ്റേഷൻ നാട്ടുകാർക്കായി തുറന്നു നൽകി.
വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, ഏതാണ്ട് ഒരാഴ്ച കൊണ്ട്, ഏതാണ്ട് 1 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച് വളരെ മനോഹരമായ രീതിയിൽ ഇത് പുനരുദ്ധരിച്ച് ഇന്ന് നഗരസഭയ്ക്ക് കൈമാറുകയാണ്.
താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷൻ ഏറ്റവും വലിയ മാതൃകയാണ് കാട്ടിയിരിക്കുന്നതെന്ന് കോട്ടയിൽ രാജു പറഞ്ഞു. പ്രസിഡന്റ് സുധീർ ചോയ്സ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജെ മേനോൻ, രഞ്ജീവ് ശേഖർ, അനീസ് ചക്കാലയിൽ, കാട്ടൂർ ബഷീർ, ഷംനാദ്, ശ്രീജിത്ത് ദേവ്, സജി സോഡിയാക്ക്, ഷിഹാബ്, സഫീർ നാസക്ക്, സക്കീർ പുത്തൻ വീട്ടിൽ, ജലീൽ കരിഞ്ഞിട്ട, മുനീർ വേലിയിൽ, രാജീവൻ ഈസ്റ്റ് ഇന്ത്യ, ഹുസൈൻ കൊല്ലക്കാരൻ, അനസ് സെയ്ദ്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഫൈസൽ, അർഷിത, നവീന, റെനീഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.